ഹലോ, നമസ്കാരം മാം. ഞാൻ സബീനയാണേ. 21 ദിവസം ഞാൻ ഉപയോഗിച്ച് ഇന്ന് 21-ാമത്തെ ദിവസമായിരുന്നു. എനിക്ക് കട്ടുകഴപ്പ് ആ ബുദ്ധിമുട്ടൊക്കെ ഇപ്പം മാറ്റമുണ്ട്. നരമ്പ് ചെറുതായിട്ടൊന്ന് തടിച്ചു നിന്ന ഇതൊക്കെ കുറച്ചൊക്കെ ഒന്ന് താന്നിട്ടുണ്ട്. നല്ല ഒരു എനിക്ക് പറഞ്ഞറിയിക്കാവുന്ന ഒരു മാറ്റങ്ങളുണ്ട്. പിന്നെ ഇനി എന്താണ് ഇതിന്റെ ഫോളോ അപ്പ് എന്നൊന്ന് പറഞ്ഞു തരാമോ?
ഹലോ, പിന്നെ ഓയിൽ വാങ്ങി യൂസാക്കിയിട്ടിപ്പോൾ 17 ദിവസമായി. പിന്നെ നല്ല മാറ്റമുണ്ട്. എന്താ, ഞരമ്പൊക്കെ കുറേ ഉള്ളിലേക്ക് പോയിട്ടുണ്ട് നമുക്ക്. പിന്നെന്താ, കളറും ഒക്കെ നല്ല തന്നെ മാറിയിട്ടുണ്ട്. ഈ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചെറിയ കുത്ത് കുത്ത് പോലെ ചെറിയ ചുവപ്പ് അതുപോലെ വരുന്നുണ്ട്. നല്ല ചൊറിച്ചിലുണ്ട് അതിന്. അത് എന്താണ്? പിന്നെ ഇപ്പോൾ 17 ദിവസമായിട്ടുള്ളൂ. ഇനിയുണ്ട് 21 ദിവസത്തെ ആണല്ലോ. 2 ബോട്ടിൽ കഴിഞ്ഞ് മൂന്നാമത്തെ ബോട്ടിൽ യൂസ് ആക്കുകയാണ് ഇപ്പോൾ.
ബാക്കിയൊക്കെ മുറി കംപ്ലീറ്റ് ഉണങ്ങിയിട്ട് ചേച്ചി, യാതൊരു കുഴപ്പമില്ല. ഇപ്പോൾ പഴയ മോഡലായി. നമുക്ക് ആ നിറം മാത്രം കുറച്ചിങ്ങനെ വരാനുള്ളൂ. ബാക്കിയൊക്കെ നല്ല സെറ്റായി, കംപ്ലീറ്റ് ഉണങ്ങി, കാലിന്റെ വണ്ണം കുറഞ്ഞു, ഒക്കെ ശരിയായി.
ആ ചെറിയ ഞരമ്പുകളെല്ലാം താന്നു പോയി. വലിയ ഞരമ്പുണ്ട്, പക്ഷേ കറുപ്പെല്ലാം മാറി. എന്നാലും പിന്നെ ആ കാലിൻ്റെ അവിടെ കുറച്ച് കറുപ്പുണ്ടായിരുന്നു, ലൈറ്റ് കളറായി. പക്ഷെ ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. പിന്നെ ആ കറുത്ത് പിടച്ച് കിടന്നതൊക്കെ കുറേ മാറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും വേദനയൊന്നുമില്ല ഇപ്പോൾ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കാലിന്റെ മുട്ട് മടക്കുമ്പോൾ മുട്ടിന്റെ അടിഭാഗത്തുനിന്ന് ഭയങ്കര വേദനയുണ്ട്. അതെന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. വേറൊരു കുഴപ്പമില്ല.
ഞാനിപ്പോൾ ആ ഓയിൽ 8 ദിവസം കൊണ്ട് യൂസ് ചെയ്ത് കുറച്ച് വ്യത്യാസമുണ്ട്. അത് പറയാൻ വിളിച്ചായിരുന്നു. ഒത്തിരി വ്യത്യാസമുണ്ട്. വലിയതായിട്ട് വീങ്ങി നിന്നതെല്ലാം കുറഞ്ഞു. എങ്കിലും ഉണ്ട്, അത് മാറിക്കോളും. കുറച്ച് 21 ദിവസമല്ലേ പറഞ്ഞത്? ഇപ്പോൾ 8 ദിവസമല്ലേ ആയുള്ളൂ. ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് 8 ദിവസമേ ആയുള്ളൂ. എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. കുറവുണ്ട്. Thank you, thank you very much.
Madam, ഞാൻ 21 ദിവസം ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് എനിക്ക് വളരെ ആശ്വാസമുണ്ട്. എനിക്കൊരു 3 ബോട്ടിൽ കൂടെ ഓയിൽ വേണം. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് അയച്ചോളാം.
ഹലോ, നമസ്കാരം. ഞാനിത് മുമ്പ് ഒരു 3 ബോട്ടിൽ വാങ്ങിയിരുന്നു. അതേമാതിരി 3 ബോട്ടിൽ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഈ മേലെ കൊടുത്ത അഡ്രസ്സിൽ ഞാൻ അഡ്രസ്സ് ഒന്നും കൂടി സെൻഡ് ചെയ്യാം, ഒന്ന് അയക്കണം. സിസ്റ്ററിന് വേണ്ടിയിട്ടാണ്. എൻ്റെ കുറേ ഭേദമായിക്കണേ, കുറച്ചുകൂടി ഇങ്ങനെ ഒരു ഇതുണ്ടായി. നമ്മൾ ഗൾഫിലാണ്, അപ്പോൾ ഇനി നാട്ടിൽ വന്നിട്ട് ഉപയോഗിക്കാന്നുള്ള ആൾക്ക് ഇവിടെ ഇനിയും ജോലി ചെയ്യാനാണ്. അപ്പം എനിക്ക് വേണം. പക്ഷെ ഇപ്പോൾ ഒരു 3 ബോട്ടിൽ ഇതിൽ അയക്കണം കേട്ടോ. ഓക്കെ എന്നാൽ thanks.
ഞാനേ അത് മുമ്പ് വാങ്ങിയത് നമ്മളൊരു റിലേറ്റീവിനായിരുന്നു. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം റിസൾട്ട് വന്നിട്ടാണ് സെക്കൻഡ് ബോട്ടിൽ, രണ്ടാമതൊരു ബോട്ടിൽ എടുത്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കണ്ടിട്ടാണ് നമ്മുടെ അടുത്ത് പിന്നെ നമ്മളൊരു നെയ്ബർ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഒരെണ്ണം പർച്ചേസ് ചെയ്ത് തരാം. അപ്പോൾ എനിക്കൊരു ബോട്ടിലും കൂടി വേണം സെയിം.
ഹലോ, ഞാൻ മല്ലപ്പള്ളിയിൽ നിന്നാണേ. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കയ്യിൽ നിന്ന് മരുന്ന് വാങ്ങിച്ചില്ലായിരുന്നോ? അത് പുരട്ടാൻ തുടങ്ങിയിട്ട് ഇന്ന് 14 ദിവസമായി. ഒത്തിരി വ്യത്യാസമുണ്ട്. പക്ഷേങ്കിൽ കാലിന് ചൊറിച്ചിലാണ്, നീരും അങ്ങോട്ട് മാറുന്നില്ല. വേദനയ്ക്ക് കുറവുണ്ട്, ചൊറിച്ചിൽ നല്ലതായിട്ടുണ്ട്. പിന്നെ ഒരാൾ ഗൾഫിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ ആൾ നാളെ വരുന്നുണ്ട്. നേരിട്ട് വന്ന് കാണണമെന്നാണ് ആ പുള്ളിക്ക് ആഗ്രഹം. ഒരു മാസത്തെ അവധി ആൾക്കുള്ളൂ. അപ്പം അവിടെ വരുന്നതിന് മുമ്പ് നിങ്ങളെ വിളിച്ചിട്ട് വരാനായിട്ടിരിക്കുവാണ്.
ആ ചെറിയ ബോട്ടിലാണ് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പെരട്ടി അപ്പോഴാണ് ഇത്ര മാറ്റം വന്നത്. ആദ്യം കറുത്ത് ഭയങ്കര ബ്ലാക്ക് ആയിരുന്നു കാല്. അപ്പൊ നല്ല മാറ്റം ഉണ്ടായി. അപ്പൊ രണ്ടാമത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാ വലുതേ.
ഈ തൈലം പുരട്ടിയിട്ട് നല്ല ആശ്വാസമുണ്ട്. ഭയങ്കര ചൊറിച്ചിലും പ്രശ്നങ്ങളുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ മൂന്നെണ്ണം തീർന്നിട്ട് 21 ദിവസം കഴിഞ്ഞ്, അപ്പോൾ ഒരെണ്ണം തീർന്നു. അപ്പോൾ എനിക്കിപ്പോൾ നല്ല ആശ്വാസമുണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും അത് കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. Thank you.
ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു കേട്ടോ. നല്ല മരുന്നാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഇത് കുറച്ചൊരാശ്വാസമുള്ള മാതിരി എനിക്ക് തോന്നുന്നുണ്ട്. 200 ml മരുന്ന് അയച്ചു തന്നേരെ. ഞാൻ ക്യാഷ് അയച്ചേക്കാവേ, അഡ്രസ്സും തരാം.
ഹലോ മാഡം, എൻ്റെ കാലിന് നല്ല മാറ്റം വന്നിട്ടോ. നാലഞ്ച് ദിവസമായില്ലേ തേക്കുന്നു, നല്ല മാറ്റമുണ്ട്. നീരൊക്കെ കുറേ കുറഞ്ഞ് ചൊറിച്ചിലും വേദനയൊക്കെ കുറവുണ്ട്.
ആ മാറ്റം വന്നിട്ടുണ്ട്. കാലിന്റെ ഞരമ്പൊക്കെ പൊന്തിയൊക്കെ ശരിയായിട്ടുണ്ട്. ഒരൊറ്റ ഞരമ്പുള്ളൂ ഇനി പ്രശ്നം ഉണ്ടാക്കണത്. ബാക്കിയൊക്കെ ശരിയായിട്ടുണ്ട്. കളറൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. കുറച്ച് കളറും കൂടി പോകാനുണ്ട്. കുറച്ച് നീരുണ്ട് കാലിന് സെൻട്രലിൽ.
Hello, good morning. എൻ്റെ കാലിൻ്റെ നീരും പാദത്തിലെ ഇതെല്ലാം മാറി മാക്സിമം ഒരു 80% സുഖമായി. ഇപ്പം വീണ്ടും കാലിന് മേളിലോട്ട്, മുട്ടിന് താഴെ തന്നെ മേളിലോട്ട് ഈ നരമ്പ് പൊങ്ങി നിൽക്കുകയും നടക്കുമ്പോഴൊക്കെ മസിൽ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും എണ്ണ പുരട്ടിയാൽ മതിയോ എന്തോ?
ഇതേ അഡ്രസ്സിലേക്ക് 100 ml അയക്കണം. അന്നൊരു ദിവസം ഞാൻ 100 ml വാങ്ങി, നല്ലൊരു ഉപകാരമുണ്ട്. ചെറിയ വേദന പോയിട്ടുണ്ട്, കുറച്ച് കറുപ്പെല്ലാം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടിയത്. ഞാനിപ്പോൾ ബാംഗ്ലൂരുണ്ട്, നാട്ടിലേക്ക് എത്താൻ.